അപ്പം നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുടെ നമ്മൾ നല്ല കാര്യം പറഞ്ഞായിരുന്നു. ഹ്യൂമൻ ചാരിറ്റി സേവാ സംഘടന എന്ന് പറഞ്ഞാൽ നമ്മുടെ എഴുകോണുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അവർ ഓമനക്കുട്ടൻ ചേട്ടന്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലേ. അന്നേരം അവരുടെ അടുത്ത് നമ്മൾ ചർച്ച ചെയ്തപ്പം തന്നെ നന്ദു സുഹൃത്തുക്കളോടെ 5000 രൂപ ഓമനക്കുട്ടൻ ചേട്ടനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓമനക്കുട്ടൻ ചേട്ടനെ ഏൽപ്പിക്കുക. അതുപോലെ തന്നെ ഈ കാര്യം നമ്മുടെ മറ്റൊരു സുഹൃത്തിന്റെ അടുത്ത് നമ്മൾ പറഞ്ഞു. അന്നേരം അദ്ദേഹം നമുക്ക് സുജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇപ്പോൾ 2000 രൂപ തന്നിട്ടുണ്ട്. അങ്ങനെ 7 രൂപയായി മൊത്തത്തിൽ. നമ്മളിപ്പോൾ എല്ലാം കൂടെ കളക്ട് ചെയ്ത് നമ്മുടെ ഇതിനെല്ലാം കൂടെ ഒരു 10 രൂപ എടുത്ത് നമ്മൾ തരുന്നുണ്ട്. അതാണ്ട് ഓമനക്കുട്ടൻ ചേട്ടന്റെ ഏൽപ്പിച്ചിട്ടുണ്ട്. കണ്ടേ, കഴിഞ്ഞ ദിവസം ഓമനക്കുട്ടൻ ചേട്ടനെ മെഡിക്കലിൽ നിന്ന് ഡിസ്ചാർജ് ആയെന്ന് പറഞ്ഞ് നമ്മൾ ഇന്ന് ഇപ്പം ഓമനക്കുട്ടൻ ചേട്ടന്റെ വീട്ടിൽ ചെന്നപ്പം ഓമനക്കുട്ടൻ ചേട്ടനെ അവിടെ കണ്ടില്ല. അന്നേരം ഉമ്മ പറഞ്ഞ ഇതേപോലെ പെട്ടെന്ന് തന്നെ മെഡിസിറ്റിയിലോട്ട് കൊണ്ടുപോകേണ്ടി വന്നു. അങ്ങനെ ഇപ്പം നമ്മൾ തിരക്കി മെഡിസിറ്റി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മെഡിക്കൽ കോളേജിൽ പോയി അദ്ദേഹത്തെ കണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാ സുഹൃത്തുക്കളും കണ്ടതാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു ചെറിയ സഹായം 10,000 രൂപ അന്ന് കൊടുത്തായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ നമ്മൾ ചെറിയൊരു സഹായം അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടിയും കൂടെയാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് അകത്തോട്ട് പോയി കാണാം. അല്ല, ഇത് ഓമനക്കുട്ടൻ ചേട്ടാ, ഇത് നമ്മുടെ ഓരോ മലയാളികളുടെയും, ഇത് പ്രത്യേകിച്ച് കൊട്ടാരക്കരക്കാരുടെ ഒരു കടമയാണിത്. ഓമനക്കുട്ടൻ ചേട്ടൻ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഞാൻ ഇപ്പം താണ്ട് ഇരുന്നോട്ടെ, ആ ഇപ്പം ഓമനക്കുട്ടൻ ചേട്ടന്റെ അടുത്ത് ഇങ്ങനെ വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ മാതിരി ഏറ്റവും പാവപ്പെട്ട ഒരു അച്ഛൻ, ഇപ്പം നമ്മളതിന്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക. ആ വീട് പണി നടന്നുകൊണ്ടിരുന്നപ്പം എൻ്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞ, ബാബു സുജിത്തെ ഞാനും എന്തിനും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് നമ്മുടെ കൂടെ നിന്നൊരു ആളാ. അങ്ങനെയുള്ള ആളെ നമ്മൾ ഒരിക്കലും കൂടെ നിൽക്കുന്നവരെ കൈവിടത്തില്ല.
അങ്ങനെ ഈ ഒരു ചെറിയ ധനസഹായം ഞങ്ങൾ ബാബു സുജിത്തിനെ ഏൽപ്പിക്കുകയാണ് ഹ്യൂമൻ സേവ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ.
നമ്മളെല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ ഓമനക്കുട്ടൻ ചേട്ടാ.
ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് വാപ്പായെ ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ 8 മണിക്കൂർ കൂടുമ്പോൾ ആന്റിബയോട്ടിക് എടുക്കേണ്ടത് കൊണ്ട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി കൊണ്ട് ചെന്നപ്പോൾ അവിടെ ബെഡ് ഇല്ലാത്തത് കൊണ്ട് ഇപ്പം മെഡിസിറ്റിയിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കിയിരിക്കുക. ഇനി അടുത്ത ബുധനാഴ്ച തിരുവനന്തപുരത്തോട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത് വരെ ഇവിടുന്ന് ആന്റിബയോട്ടിക് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സെക്ഷൻ എടുക്കണം. സെക്ഷൻ ക്ലീൻ ചെയ്തെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ട് വാപ്പാക്കുണ്ടാകും.
ഏത് പാവങ്ങളെ സഹായിക്കുക, ഏത് അർദ്ധരാത്രി വിളിച്ചാലും ഓടി വരുമെന്ന് പറഞ്ഞ ഒരാളാണ് ഓമനക്കുട്ടൻ ചേട്ടൻ. അങ്ങനെയുള്ള ഒരാൾ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ, കൊട്ടാരക്കര ഹോസ്പിറ്റലിൽ ചെന്ന അദ്ദേഹത്തിന്റെ ബെഡ് പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ വളരെ, അവിടെ ഒരുപാട് രോഗികളുണ്ടത് വേറെ സത്യം. പക്ഷെ ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇത്രയും ആൾക്കാരൊക്കെ അറിഞ്ഞ ഒരു സാഹചര്യത്തിൽ അവിടെ ചെന്നപ്പോൾ ഒരു ബെഡ് പോലും കിട്ടിയില്ല എന്നൊരു സാഹചര്യം വളരെ ഒരു വേദനാജനകമായ ഒരു കാര്യമാണ്. അപ്പം തീർച്ചയായിട്ടും ഇനി എന്തെങ്കിലും ആവശ്യമായിട്ട് അദ്ദേഹത്തെ നമ്മുടെ കൊട്ടാരക്കര സ്വദേശിയായ എല്ലാവർക്കും അറിയാവുന്ന ഓമനക്കുട്ടൻ ചേട്ടനെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോൾ അവിടുത്തെ ഡോക്ടർമാരും മറ്റധികാരികളോട് ചേർന്ന് അദ്ദേഹത്തിന് കിടക്കാനുള്ളൊരു സൗകര്യം, ബെഡ് ഒന്ന് തയ്യാറായി കൊടുക്കണം. കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഈ പാവത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കൂടെ ഉണ്ട്. ഇപ്പം നമ്മൾ തന്നെ ഇവിടെ വരാൻ ഇപ്പം അറിഞ്ഞുകൊണ്ട് ഇന്നലെ ഡിസ്ചാർജായി വീട്ടിൽ കൊണ്ടുവന്ന് വീണ്ടും മെഡിസിറ്റിയിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റേണ്ടി വന്നു. ഈ ഒരു സാഹചര്യമൊക്കെ മനസ്സിലാക്കിയാണ് നമ്മൾ പെട്ടെന്ന് ഇവിടെ വന്നത്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി എത്രത്തോളമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വാടക വീട്ടിൽ വരെയാണ് കഴിയുന്നത്. എവിടെയാണ് താമസിക്കുന്നത്?
ഞങ്ങൾ വാടകയ്ക്കാണ് മോനെ താമസിക്കുന്നത്. എന്തെങ്കിലും വസ്തുവോ വീടോ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ വിറ്റ് പെറുക്കി എന്റെ മച്ചാനെ ഞാൻ രക്ഷപ്പെടുത്തിയേനെയായിരുന്നു.
ഇപ്പൊ അവര് താമസിക്കുന്ന അതുകൊണ്ട് ഇതിപ്പോ ഒരു വാടക വീടാണെന്നാണ് പറയുന്നത്.
അവസ്ഥയാണ് നമുക്കിപ്പോ.
അത്രയ്ക്കൊരു ദയനീയ അവസ്ഥയിലാണല്ലയോ? ഓമനക്കുട്ടൻ ചേട്ടനെ തിരക്കി നമ്മൾ വീട്ടിൽ ചെന്നപ്പം അവിടെ വീട് വെച്ചപ്പോൾ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു, ഓമനക്കുട്ടൻ ചേട്ടൻ അവരുടെ വീടല്ല, ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അതായത് നമ്മുടെ കൊട്ടാരക്കരയുള്ള നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് മുനിസിപ്പാലിറ്റിയാണ്. അപ്പം മുനിസിപ്പാലിറ്റി അധികാരികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ പ്രിയപ്പെട്ട ഓമനക്കുട്ടൻ ചേട്ടനെ എവിടുന്നെങ്കിലല്ലേ എങ്ങനെയെങ്കിലും ഒരു വീട് വെക്കാനുള്ള വസ്തുവും അതുപോലെ തന്നെ ഒരു വീട് വെക്കാനുള്ള സഹായവും ചെയ്തു കൊടുക്കണം. കാരണം നമ്മളവിടെ ചെന്നപ്പോഴാണ് ഒരവസ്ഥ അറിയുന്നത്. കാരണം 10-20 വർഷമായിട്ട് വാടക വീട്ടിലാണ്. കാരണം രണ്ട് പെൺമക്കളായിരുന്നു. അവരെ കെട്ടിച്ചയച്ചപ്പോഴത്തേക്ക് ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ കൊട്ടാരക്കരയിലെ മുനിസിപ്പാലിറ്റിയുടെ ഇടപെട്ട് അദ്ദേഹത്തിനൊരു വീട് വെക്കാനുള്ള സൗകര്യം എങ്ങനെയെങ്കിലും ഒരുക്കി കൊടുക്കണം. നമ്മളെല്ലാവരും കൂടെ ഉണ്ട്.